JSnature പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു കളർ പത്തുമണിയൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് ഈ ഒരു സൈഡ് മുതൽ മുഴുവനായിട്ടും ഒരേ കളർ പത്തുമണിയാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് എങ്ങനെയാണ് പത്തുമണി സെറ്റ് ചെയ്തിരിക്കുന്നതിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ JSnature എന്ന ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ പത്തുമണി ചെടി വിരിയുന്നതിന് കുറച്ച് മുമ്പായിട്ട് എടുത്ത ഒരു വീഡിയോ ഉണ്ട് ഇത്. അതായത് നമ്മൾ ഒരു ഏകദേശം രാവിലെ ഒരു ഏഴര ടു എട്ട് ആ ഒരു സമയത്ത് പത്തുമണി ചെടിയിലെ പൂക്കളൊക്കെ ഇങ്ങനെ വിരിയാൻ നിൽക്കുന്നതേ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ വിരിയുന്നത് ഇതിൽ ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സമയമാണ് പത്തുമണി ചെടികളൊക്കെ പൂവിടാനായിട്ട് തുടങ്ങുന്നത്. ഇതിപ്പോൾ ഏകദേശം എല്ലാ പത്തുമണി ചെടികളും ആ പൂവിലെല്ലാം തന്നെ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. ഒരേ കളർ പത്തുമണിയാണ് നമ്മൾ ഈ ഒരു മതിലിൻ്റെ ഒരു വാട്ടർ ടാങ്കിൻ്റെ സൈഡിലെ മതിലിലാണ് നമ്മൾ ഈ ഒരു ഷെയ്ഡിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിശേഷമാണ് നമ്മൾ പറയാൻ പോകുന്നത്. എങ്ങനെയാണ് ഈ ഒരു സെറ്റ് ചെയ്തിട്ടുള്ളതിനെ പറ്റിയിട്ടുള്ള വിശേഷമാണ് ഇന്ന് നമ്മൾ പറയാനായിട്ട് പോകുന്നത്. വീട്ടിലെ പഴയൊരു ഫൈബറിൻ്റെ ഡോറ് ഒഴിവാക്കിയതുണ്ടായിരുന്നു. അപ്പോൾ അത് പൊളിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ പശയും അതുപോലെ തന്നെ ആണിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഈ ഒരു ചുവരിൻ്റെ അടുത്തായിട്ട് നമ്മൾ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഇനി ഇത് പ്ലെയിൻ ആയിട്ടാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ മുകളിൽ നമ്മൾ പോട്ട് മിക്സൊക്കെ നിറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് പത്ത് മണി ആ ഒരു ഭാഗത്താണ് നടുന്നത്. അപ്പോൾ ആ ഒരു ഭാഗത്ത് മണ്ണും പോട്ട് മിക്സൊക്കെ നിറച്ച് കൊടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് അവിടെ ഒരു മണ്ണ് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു തടവ് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ ഒരു ബലമുള്ള ഈ സൈഡത്തെ ഭാഗം നമ്മളൊരു ഫ്ലെക്സ് ഗമ്മൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗം നമ്മളവിടെ നിലയുറപ്പിച്ചിട്ടുള്ളത്. അത് നന്നായിട്ട് ഉറച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മൾ അവിടെ മണ്ണും അതുപോലെ തന്നെ നമ്മുടെ പത്ത് മണിയും കൂടി അവിടെ നട്ടു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു മണ്ണിടാൻ പാകത്തിനാക്കിയിട്ട് നമ്മൾ മൂന്ന് സൈഡും ഇതുപോലെ കവർ ചെയ്തിട്ടുണ്ട്, പശയൊക്കെ തേച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇനി ആ ഒരു ഭാഗത്ത് നമുക്ക് മണ്ണിട്ട് കൊടുക്കണം. അത്യാവശ്യം നല്ല വെയിലൊക്കെ കിട്ടുന്ന സ്ഥലത്ത് മാത്രമേ ഇങ്ങനെയൊക്കെ പത്ത് മണിയുടെ കാര്യത്തിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. പത്ത് മണി ചെടിക്ക് കൂടുതൽ പൂ വിരിയാൻ ഏറ്റവും വേണ്ടത് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലമാണ്. അല്ലാതെ ഈ ഒരു പ്ലാന്റിൻ്റെ നമ്മൾ വളപ്രയോഗങ്ങളോ അങ്ങനത്തെ രീതിയൊന്നും തന്നെ പത്ത് മണി ചെടിക്ക് യാതൊരുവിധ പ്രശ്നവുമില്ല. നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലമാണ് പത്ത് മണി ചെടിയിൽ നിറയെ പൂക്കൾ ഉണ്ടാവാനായിട്ട് ഒരു വെയിൽ സഹായിക്കും. ഞാനിവിടെ തിരഞ്ഞെടുത്തിട്ടുള്ളത് രാവിലെ ഡയറക്റ്റായിട്ട് നന്നായിട്ട് തന്നെ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലം മാത്രമായിട്ട് ഈ ഒരു പത്ത് മണി സെറ്റ് ചെയ്യുന്ന സമയത്ത് എവിടെയാണെങ്കിലും രാവിലെയൊക്കെ നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം പത്ത് മണി സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ഭാഗം ഉറച്ചു എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം നമ്മളവിടെ മണ്ണിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. മണ്ണ് നന്നായിട്ട് തന്നെ അതിൻ്റെ കട്ടയെല്ലാം പൊടിച്ച് കളഞ്ഞതിന് ശേഷം മാത്രമാണ് നമ്മൾ ഈ ഒരു പത്ത് മണി ചെടി നടാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ പത്ത് മണി ചെടിയുടെ കട്ടിങ്സ് നമ്മൾ ഓരോ നിര നിരയായിട്ട് ഇവിടെ നട്ടുപിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാം തന്നെ ഒരൊറ്റ നിറത്തിലുള്ള പത്ത് മണിയാണ് കേട്ടോ ഇവിടെ നമ്മുടെ കയ്യിലുള്ളത്. റെഡ് കളറുള്ള പത്ത് മണി ചെടിയാണ് എല്ലാം. ഈ ഒരു കട്ടിങ്സ് എല്ലാം റെഡ് നിറത്തിലുള്ള പത്ത് മണി ചെടിയുടേതാണ്. അപ്പോൾ നമ്മൾ ഈ നട്ടു കൊടുക്കുന്ന സമയത്ത് ഈ ഒരു ഈ ഒരു തെല്ല് ഭാഗത്ത്, ഈ ഒരു അരികെ ഭാഗത്താണ് നമ്മൾ ഈ ഒരു പത്ത് മണിയുടെ കട്ടിങ്സ് നട്ടു കൊടുക്കുന്നത്. എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വളർന്നു വരുന്ന സമയത്ത് നമുക്ക് ഹാങ്ങിങ് ആയിട്ട് ഇതുപോലെ താഴത്തേക്ക് ഇങ്ങനെ വരുന്ന തൂങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം നമുക്കൊരു നല്ല ഭംഗി കിട്ടാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഈ സൈഡിൽ ഈ ഒരു മുൻവശത്ത് മാത്രമായിട്ട് ഇതുപോലെ നിരനിരയായിട്ട് ഇതുപോലെ നട്ടു കൊടുക്കുന്നത്. അപ്പോൾ വളർന്നു വരുന്ന സമയത്ത് നല്ല രീതിയിൽ ഇങ്ങനെ ഹാങ്ങിങ് ആയി നിൽക്കുകയും ചെയ്യും. അതിൽ നിന്നൊക്കെ നല്ല രീതിയിൽ പൂവുകൾ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് ഫ്രണ്ടേജിൽ മാത്രമായിട്ട് ഇങ്ങനെ പത്തുമണി നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു പത്തുമണി നിറഞ്ഞ് വിരിഞ്ഞ് നിൽക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു രൂപത്തിലാണ് ആ ഒരു ഭാഗത്ത് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ള പത്ത് മണിയിൽ നിന്ന് നമുക്ക് ഇതുപോലെ പൂക്കളായിട്ട് കാണാനായിട്ട് പറ്റുക. അപ്പോൾ നിറയെ തന്നെ പൂക്കൾ എന്നും രാവിലെ ആ ഭാഗത്ത് നിറഞ്ഞു നിൽക്കും. നമ്മൾ ആ ഒരു സെറ്റ് ചെയ്ത ഭാഗത്തുള്ള ആ ഒരു ഡോറിൻ്റെ ഭാഗം പോലും കാണാനില്ല. അപ്പോൾ അത്രക്കും നിറത്തിൽ അത് അടിപൊളിയായിട്ട് നമുക്കൊരു ഹാങ്ങിങ് രൂപത്തിൽ തന്നെ ഈ ഒരു പത്ത് മണി വളർന്നിട്ടുണ്ട്. ആ ഒരു ഭാഗം തന്നെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് കഴിഞ്ഞു. ആ ഒരു ഭാഗത്ത് ഒന്നും തന്നെ നമുക്ക് കാണാനായിട്ട് കഴിയില്ല. രാവിലെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വെയിൽ കിട്ടും. ഏകദേശം ഒരു ഒരു എട്ട് മണി മുതൽ ഉച്ച വരെയൊക്കെ ധാരാളം ഇതുപോലെ നിറഞ്ഞ് പൂക്കളുണ്ടാവും. ഈ ഒരു പത്ത് മണിയിൽ ധാരാളം പൂക്കളുണ്ടാവും. ഇതേമാതിരി ഒരേ കളർ നിറഞ്ഞു നിൽക്കുന്നത് എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് കാഴ്ചകളൊക്കെ കാണാൻ അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിറയെ തേൻ ചെറുതേനീച്ചകളൊക്കെ ധാരാളം ആ ഒരു രാവിലത്തെ സമയത്ത് ധാരാളമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇതുപോലെ പത്ത് മണിച്ചെടിയൊക്കെ വീട്ടിൽ നടുന്നവർ എന്തായാലും കരുതിയിരിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ രാവിലെ അത്യാവശ്യം രാവിലെയാണ് പൂക്കളൊക്കെ ധാരാളമായിട്ടുണ്ടാവുക. അപ്പോൾ രാവിലത്തെ ഡയറക്റ്റ് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം ഇത് സെറ്റ് ചെയ്യാനായിട്ട്. നന്നായിട്ട് വെയിൽ കിട്ടിയാൽ മാത്രമേ ഇതിൽ ധാരാളമായിട്ട് പൂവുണ്ടാവുകയുള്ളൂ. ഇതുപോലെ അതുപോലെ തന്നെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളൊന്നുമില്ല. വെള്ളം ഒരു നേരം നനച്ചു കൊടുത്താൽ മതി. അതുപോലെ തന്നെ വളപ്രയോഗവും കൂടുതലായിട്ട് ചെയ്തു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ധാരാളമായിട്ട് കിട്ടേണ്ടത് വെയിലാണ്. അത്യാവശ്യം നല്ല രീതിയിൽ വെയിൽ കിട്ടിയാൽ തന്നെ നല്ല രീതിയിൽ പൂക്കളുണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. JSnature ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ.